Amrutveni life kit presents daily news പ്രഭാത വാർത്തകൾ. Powered by Pulimoottil Silks, KSFE, in association with Joy Alukkas.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്? കുട്ടികൾക്കൊക്കെ പെയിൻ ശല്യം ഉണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ലൈസ്കിറ്റ് ലൈസ് റിമൂവർ, പെയിൻ ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം.
നമസ്കാരം, ഞാൻ ഷാജി പത്മനാഭൻ. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് July 27 ഞായറാഴ്ച. ശക്തമായ കാറ്റിലും മഴയിലും സംസ്ഥാനത്ത് കനത്ത നാശനഷ്ടം. വിവിധ അപകടങ്ങളിൽ 4 പേർ മരിച്ചു. കണ്ണൂർ കൂത്തുപറമ്പിൽ വീടിന് മുകളിൽ മരം വീണ് വയോധികൻ മരിച്ചു. ചൂട്ടാട് അഴിമുഖത്ത് ബോട്ട് മറിഞ്ഞ് മത്സ്യത്തൊഴിലാളിക്ക് ജീവൻ നഷ്ടമായി. ഇടുക്കിയിൽ മരം വീണ് തോട്ടം തൊഴിലാളിയായ മധ്യവയസ്കയും മരിച്ചു. മൂന്നാറിലുണ്ടായ മണ്ണിടിച്ചിലിൽ നിർത്തിയിട്ട ലോറിക്ക് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണാണ് ഒരാൾ മരിച്ചത്. നിരവധി പ്രദേശങ്ങളിൽ വീടിന് മുകളിലേക്ക് മരമൊടിഞ്ഞു വീണ് നാശനഷ്ടമുണ്ടായി. എറണാകുളം ജില്ലയിൽ ശക്തമായ മഴ തുടരുമെന്ന സാഹചര്യം നിലവിലുള്ളതിനാൽ മലയോര പ്രദേശങ്ങളിലൂടെയുള്ള രാത്രികാല യാത്ര നിരോധിച്ചതായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. ആലുവ പുഴയിൽ ജലനിരപ്പ് ഉയർന്നു തുടങ്ങി. ഇന്നലെ രാവിലെ മുതൽ നഗരത്തിൽ പെയ്യുന്ന കനത്ത മഴയ്ക്ക് പുറമെ അണക്കെട്ടുകളുടെ ഷട്ടറുകൾ കൂടി തുറന്നതോടെ ആലുവ പുഴയിൽ ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. വയനാട് 9 പഞ്ചായത്തുകളിൽ റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ എന്നിവയുടെ പ്രവർത്തനം നിരോധിച്ചു. മാനന്തവാടി, വൈത്തിരി താലൂക്കുകളിലെ പഞ്ചായത്തുകളിലാണ് നിരോധനം. മുണ്ടക്കൈ ചൂരൽമല ദുരന്ത പ്രദേശത്ത് നോഗോ സോൺ മേഖലയിലേക്കുള്ള പ്രവേശനം നിർത്തിവെച്ചു. പാലക്കാട് നെല്ലിയാമ്പതിയിൽ ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ വിനോദസഞ്ചാരികൾക്ക് പ്രവേശനമുണ്ടാകില്ല. ഇടുക്കി മൂന്നാർ ഗ്യാപ് റോഡ് വഴിയുള്ള രാത്രിയാത്ര പൂർണ്ണമായി നിരോധിച്ചു. ആലപ്പുഴ ആറാട്ടുപുഴ പെരുമ്പള്ളിയിൽ കടലാക്രമണം. ഒരു വീട് തകർന്നു. 30ഓളം വീടുകൾ കടലാക്രമണ ഭീഷണിയിലാണ്. പാലക്കാട് നെന്മാറ പൂത്തുണ്ടിയിൽ പുഴ കരകവിഞ്ഞൊഴുകി. പേഴുംപാറ ചാത്തമംഗലം റോഡിൽ വെള്ളം കയറി. റോഡിലൂടെയുള്ള ഗതാഗതം താൽക്കാലികമായി നിർത്തി. തിരുവനന്തപുരം DCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പാലോട് രവി രാജിവെച്ചു. വിവാദ ഫോൺ സംഭാഷണത്തിലാണ് രാജി. പകരം ചുമതല ആർക്കും നൽകിയില്ല. പാലോട് രവി സമർപ്പിച്ച രാജി സ്വീകരിച്ചതായി KPCC president Sunny Joseph MLA അറിയിച്ചു. സംഘടന വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്ന് പ്രഥമ ദൃഷ്ടിയാൽ ബോധ്യപ്പെട്ടതിനാൽ വിവാദ ഫോൺ സംഭാഷണം പുറത്തുവിട്ട വാമനപുരം ബ്ലോക്ക് ജനറൽ സെക്രട്ടറി A ജലീലിനെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതായി സണ്ണി ജോസഫ് അറിയിച്ചു. പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ രൂക്ഷ വിമർശനവും അധിക്ഷേപവുമായി SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. VD Satheesan Ezhava വിരോധിയാണെന്ന് പറഞ്ഞ വെള്ളാപ്പള്ളി നടേശൻ സതീശൻ ഒരു ചുക്കും ചുണ്ണാമ്പുമറിയാത്ത നേതാവാണെന്നും പരിഹസിച്ചു. മുസ്ലിം വിഭാഗത്തിന് കൂടുതൽ പരിഗണന ലഭിക്കുന്നുവെന്ന ആരോപണം വെള്ളാപ്പള്ളി വീണ്ടും ആവർത്തിക്കുകയും ചെയ്തു.
SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് മറുപടി പറയാനില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. Sreenarayana ഗുരു പറയാൻ പാടില്ലെന്ന് പറഞ്ഞത് എന്താണോ അതാണ് വെള്ളാപ്പള്ളി പറയുന്നതെന്നും VD Satheesan പറഞ്ഞു. ആര് കേരളത്തിൽ വർഗീയത പറഞ്ഞാലും അതിനെ എതിർക്കുമെന്നും VD Satheesan പറഞ്ഞു. ഗോവിന്ദചാമി ജയിൽ ചാടാൻ സെൻട്രൽ ജയിലിലെ ജീവനക്കാരുടെ കുറവ് പ്രധാന കാരണമായെന്ന് ജയിൽ ഉദ്യോഗസ്ഥരുടെ മൊഴി. പല ഡ്യൂട്ടികൾ ചെയ്യേണ്ടി വരുന്നതിനാൽ ശ്രദ്ധക്കുറവുണ്ടായെന്ന് അന്വേഷണ സംഘത്തോട് ഉദ്യോഗസ്ഥർ വിവരിച്ചു. കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ യഥേഷ്ടം കിട്ടുന്നുണ്ടെന്ന ഗോവിന്ദചാമിയുടെ മൊഴിയിലും കണ്ണൂർ ടൗൺ പോലീസ് അന്വേഷണം തുടങ്ങി. കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ യൂണിയൻ നിലനിർത്തി UDSF. എല്ലാ ജനറൽ സീറ്റും UDSFന് ലഭിച്ചു. ഷിഫാന PKയാണ് ചെയർപേഴ്സൺ. വർഷങ്ങൾക്ക് ശേഷമാണ് MSFന് ചെയർപേഴ്സൺ സ്ഥാനം ലഭിക്കുന്നത്. 5 ജനറൽ സീറ്റിൽ 4 സീറ്റ് MSFനും 1 സീറ്റ് KSUവിനും ലഭിച്ചു. കാനഡയിൽ ചെറുവിമാനങ്ങൾ കൂട്ടിയിടിച്ചതിനെ തുടർന്ന് മരിച്ച തൃപ്പൂണിത്തറ സ്വദേശി ശ്രീഹരി സുകേഷിന്റെ മൃതദേഹം നാട്ടിലെത്തിച്ചു. ഇന്നലെ രാവിലെ 8:30 നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിച്ച മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങി. കനത്ത മഴയെ തുടർന്ന് കൊച്ചിയിൽ ഇറങ്ങാൻ കഴിയാതെ 3 വിമാനങ്ങൾ സമീപ വിമാനത്താവളത്തിലേക്ക് തിരിച്ചുവിട്ടു. ഇന്നലെ രാവിലെ 11:15 മുംബൈയിൽ നിന്നെത്തിയ ആകാശ എയർ വിമാനം, 11:45 അഗത്തിയിൽ നിന്നെത്തിയ അലയൻസ് എയർ വിമാനം, 12:50 മുംബൈയിൽ നിന്നെത്തിയ ഇൻഡിഗോ വിമാനം എന്നിവയാണ് തിരിച്ചുവിട്ടത്. സ്കൂളുകളിൽ സുരക്ഷാ പരിശോധന നിർബന്ധമാക്കണമെന്ന് സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം. ദേശീയ സുരക്ഷാ നിർദ്ദേശങ്ങളും ദുരന്ത നിവാരണ മാർഗനിർദ്ദേശങ്ങളും അനുസരിച്ചുള്ള സുരക്ഷാ പരിശോധനകൾ കർശനമാക്കണമെന്നാണ് നിർദ്ദേശം. രാജസ്ഥാനിലെ ജലാവറിൽ സ്കൂൾ കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്ന് 7 കുട്ടികൾ മരിക്കാനിടയായ സംഭവത്തിന് പിന്നാലെയാണ് കേന്ദ്ര നിർദ്ദേശം.
കൺഗ്രാചുലേഷൻസ്, മിടുക്കിയാട്ടോ.
പൈലറ്റ് ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
ചെലവ് എത്രയാന്ന്?
KSFയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ +2 കഴിയില്ലേ? കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
KSFE harmony ചിട്ടികൾ.
KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
ആശാവർക്കർമാരുടെ ഇൻസെന്റീവ് പ്രതിമാസം 3500 രൂപയാക്കി ഉയർത്തി കേന്ദ്ര സർക്കാർ വാക്ക് പാലിച്ചതായി BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ഇനിയെങ്കിലും സംസ്ഥാന സർക്കാർ ആശാവർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കാൻ തയ്യാറാവണം എന്നും അദ്ദേഹം പറഞ്ഞു. വയനാട് യൂത്ത് കോൺഗ്രസിലെ 2 മണ്ഡലം പ്രസിഡന്റുമാരെയും 14 നിയോജക മണ്ഡലം ഭാരവാഹികളെയും സസ്പെൻഡ് ചെയ്തതായി സംസ്ഥാന നേതൃത്വം അറിയിച്ചു. സത്യസേവാ സംഘർഷം പരിപാടിയിൽ പങ്കെടുക്കാത്തവരും സംഘടനയിൽ സജീവമല്ലാത്തവരുമാണ് സസ്പെൻഷൻ നേരിട്ടതെന്നാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിന്റെ വിശദീകരണം. ബജ്രംഗ് ദൾ പ്രവർത്തകർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് ഛത്തീസ്ഗഡിലെ ദുർഗിൽ അറസ്റ്റിലായ 2 മലയാളി കന്യാസ്ത്രീകളെ റിമാൻഡ് ചെയ്തു. അസീസി സിസ്റ്റേഴ്സ് സന്യാസി സമൂഹത്തിലെ അംഗങ്ങളായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, സിസ്റ്റർ പ്രീതി മേരി എന്നിവരെയാണ് കഴിഞ്ഞ ദിവസം ദുർഗിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്.
കേരള ടൂറിസത്തിന്റെ അന്താരാഷ്ട്ര വൈറ്റ് വാട്ടർ കയാക്കിംഗ് മത്സരമായ മലബാർ റിവർ ഫെസ്റ്റിവൽ ഇന്ന് സമാപിക്കും. കോടഞ്ചേരി പഞ്ചായത്തിലെ പുലിക്കയത്ത് ആരംഭിച്ച 3 ദിവസത്തെ ഫെസ്റ്റിവലിന് പുല്ലരംപാറയിലാണ് സമാപനം കുറിക്കുക. തീവണ്ടിയിറങ്ങി റെയിൽപാളം മുറിച്ചു കടക്കുന്നതിനിടെ മറ്റൊരു തീവണ്ടിയിടിച്ച് ബിടെക് വിദ്യാർത്ഥിനിക്ക് ദാരുണാന്ത്യം. വള്ളിക്കുന്ന് നോർത്ത് ഒഴുകിൽ തട്ടയൂർ ഇല്ലത്ത് ശ്രേയസ് വീട്ടിൽ രാജേഷിന്റെ മകൾ സൂര്യ രാജേഷാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. കോഴിക്കോട് മാറാട് ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ഷിംനയുടെ ബന്ധുക്കൾ ഭർത്താവിനെതിരെ ആരോപണവുമായി രംഗത്ത്. ഷിംനയെ ഭർത്താവ് മദ്യപിച്ച് നിരന്തരം മർദ്ദിച്ചിരുന്നുവെന്ന് ഷിംനയുടെ അമ്മാവൻ രാജു പറഞ്ഞു. പലതവണ ബന്ധം ഉപേക്ഷിക്കാൻ ഷിംനയോട് ആവശ്യപ്പെട്ടിരുന്നുവെന്നും ബന്ധുക്കൾ പറഞ്ഞു. മുംബൈ പൂണെ എക്സ്പ്രസ് വേയിലുണ്ടായ കൂട്ടിയിടിയിൽ തകർന്നത് 20ഓളം വാഹനങ്ങൾ. കണ്ടെയ്നർ ട്രെയിലർ ട്രക്ക് നിയന്ത്രണം വിട്ടാണ് അപകടമുണ്ടായത്. ട്രക്ക് മുന്നിൽ പോയ വാഹനങ്ങളിൽ ഇടിക്കുകയും തുടർന്ന് വാഹനങ്ങൾ പലതും തമ്മിൽ കൂട്ടിയിടിക്കുകയുമായിരുന്നു. അപകടത്തിൽ ഒരാൾ മരിക്കുകയും 19 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ബീഹാറിൽ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള NDA സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് കേന്ദ്രമന്ത്രിയും ലോക് ജനശക്തി പാർട്ടി നേതാവുമായ ചിരാഗ് പസ്വാൻ. കുറ്റകൃത്യങ്ങൾ തടയാൻ കഴിവില്ലാത്ത ഒരു സർക്കാരിനെ പിന്തുണയ്ക്കുന്നതിൽ തനിക്ക് ദുഃഖമുണ്ടെന്നും അദ്ദേഹം തുറന്നടിച്ചു. റിലയൻസ് ഗ്രൂപ്പ് ചെയർമാൻ അനിൽ അംബാനിയുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ തുടർച്ചയായ മൂന്നാം ദിവസവും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധന തുടരുന്നു. 3 ദിവസമായി തുടരുന്ന റെയ്ഡിൽ പലയിടങ്ങളിൽ നിന്നായി നിരവധി രേഖകളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും കണ്ടെടുത്തതായാണ് റിപ്പോർട്ട്. ബീഹാറിൽ ഹോംഗാർഡ് റിക്രൂട്ട്മെന്റിനെത്തി തളർന്നു വീണ യുവതിയെ ഓടിക്കൊണ്ടിരുന്ന ആംബുലൻസിൽ വെച്ച് കൂട്ടബലാത്സംഗം ചെയ്തെന്ന് പരാതി. ബീഹാറിലെ ഗയ ജില്ലയിൽ വ്യാഴാഴ്ചയായിരുന്നു ഞെട്ടിക്കുന്ന സംഭവം. ഹോംഗാർഡ് റിക്രൂട്ട്മെന്റിനെത്തിയ 26-കാരിയാണ് അതിക്രമത്തിന് ഇരയായത്. സംഭവത്തിൽ രണ്ടുപേരെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. തിരക്കേറിയ ദേശീയപാതയിലേക്ക് കുത്തനെ വീണ് ചെറുവിമാനം പൊട്ടിത്തെറിച്ചു. പൈലറ്റും ഒപ്പമുണ്ടായിരുന്നയാൾക്കും ദാരുണാന്ത്യം. ദേശീയപാതയിലുണ്ടായിരുന്ന വാഹനങ്ങൾക്ക് അഗ്നിബാധയിൽ തകരാറുണ്ടായി. ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇറ്റലിയിലെ ബ്രസിയയിലെ അസാനോ മെല്ല എന്നയിടത്തെ കോഡ മൊല്ല മോട്ടോർവേയിലാണ് ചെറുവിമാനം മൂക്കും കുത്തി വീണ് കത്തിനശിച്ചത്.
പലസ്തീൻ വിഷയത്തിൽ നിർണായക തീരുമാനവുമായി ഫ്രാൻസ്. സ്വതന്ത്ര പലസ്തീൻ രാജ്യത്തെ അംഗീകരിക്കുന്നതായി പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പ്രഖ്യാപിച്ചു. തീരുമാനത്തെ സൗദി അറേബ്യ സ്വാഗതം ചെയ്യുന്നതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഹമാസ് UN സഹായം മോഷ്ടിക്കുന്നു എന്ന ആരോപണത്തിന് തെളിവില്ലെന്ന് ഇസ്രയേൽ സൈനിക ഉദ്യോഗസ്ഥർ സമ്മതിച്ചതായി റിപ്പോർട്ട്. ഹമാസ് ജനങ്ങളെ നിയന്ത്രിക്കാൻ സഹായം ആയുധമായി ഉപയോഗിക്കുന്നു എന്ന വാദമുന്നയിച്ച് ഇസ്രായേൽ ഗാസയിലേക്കുള്ള സഹായം ദീർഘകാലമായി തടസ്സപ്പെടുത്തുകയും നിരോധിക്കുകയും ചെയ്തിരുന്നു. ഇസ്രായേൽ ഉപരോധം കടുപ്പിച്ചതോടെ ഗാസ കൊടും പട്ടിണിയുടെ പിടിയിലെന്ന് റിപ്പോർട്ടുകൾ. പോഷകാഹാരക്കുറവ് മൂലം 1 ലക്ഷത്തോളം സ്ത്രീകളും കുട്ടികളും മരണത്തിന്റെ വക്കിലാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. കഴിഞ്ഞ ദിവസം ഭക്ഷണമില്ലാതെ 9 പേർ നഗരത്തിൽ മരിച്ചു വീണു. ഒരു നേരത്തെ ഭക്ഷണത്തിനായി ക്യൂ നിന്ന് കരയുന്ന പലസ്തീനിയൻ കുഞ്ഞുങ്ങളുടെ കാഴ്ച ഹൃദയഭേദകമാണ്. വാക്കോ ഇന്ത്യ ദേശീയ കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടി മലയാളി താരം R Rakesh. റായ്പൂരിൽ നടന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിൽ 86 കിലോഗ്രാം ലോ കിക്ക് വിഭാഗത്തിലാണ് തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശിയായ രാകേഷ് ജേതാവായത്. ഫൈനലിൽ ഉത്തർപ്രദേശിന്റെ ഗുപ്ത ആരവിനെ 3-0 വീഴ്ത്തിയാണ് രാകേഷ് സ്വർണം സ്വന്തമാക്കിയത്. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ മുഖ്യ പരിശീലകനാകാൻ സ്പാനിഷ് ഇതിഹാസം സാവി ഫെർണാണ്ടസ് അപേക്ഷ നൽകിയെന്ന വാർത്തയിൽ നാടകീയ വഴിത്തിരിവ്. സാവിയുടേതെന്ന പേരിൽ വന്ന ഇമെയിൽ ഒരു 19-കാരനായ ഇന്ത്യൻ യുവാവിന്റെ വ്യാജ സൃഷ്ടിയാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇതിൽ വീണുപോയതെന്നാണ് വിശദീകരണം. ഇംഗ്ലണ്ടിനെതിരായ നാലാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ സമനിലയ്ക്കായി പൊരുതുന്നു. ഒന്നാം ഇന്നിംഗ്സിൽ 311 റൺസിന്റെ ലീഡ് വഴങ്ങിയ ഇന്ത്യ നാലാം ദിനം കളി അവസാനിക്കുമ്പോൾ 2 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ 174 റൺസെടുത്തിട്ടുണ്ട്. ഇപ്പോഴും 137 റൺസ് പിറകിലാണ് ഇന്ത്യ. റണ്ണൊന്നും എടുക്കുന്നതിന് മുമ്പ് യശസ്വി ജയ്സ്വാളിനെയും സായ് സുദർശനെയും നഷ്ടപ്പെട്ട ഇന്ത്യയെ കരകയറ്റിയത് പുറത്താകാതെ 87 റൺസെടുത്ത KL രാഹുലും 78 റൺസെടുത്ത ശുഭ്മൻ ഗില്ലും ചേർന്നാണ്. നേരത്തെ ഇന്ത്യയുടെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ 358-നെതിരെ ഇംഗ്ലണ്ട് 669 റൺസാണ് അടിച്ചെടുത്തത്. 150 റൺസെടുത്ത ജോ റൂട്ടിന് പുറമെ 141 റൺസെടുത്ത ബെൻ സ്റ്റോക്സിന്റെ പ്രകടനവും ഇംഗ്ലണ്ടിനെ കൂറ്റൻ സ്കോർ നേടുന്നതിന് സഹായിച്ചു. സെപ്റ്റംബർ 1 മുതൽ 28 വരെ നടക്കുന്ന ഏഷ്യ കപ്പിന് UAE വേദിയാകും. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ അധ്യക്ഷനും പാക് ക്രിക്കറ്റ് ബോർഡ് ചെയർമാനുമായ മുഹസിൻ നഖ്വി എക്സിലൂടെയാണ് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. ആരാധകർ ഉറ്റുനോക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരം സെപ്റ്റംബർ 14-നാണ്. അടുത്ത വർഷം Twenty20 ലോകകപ്പ് നടക്കുന്നതിനാൽ ഇത്തവണ Twenty20 ഫോർമാറ്റിലാണ് ടൂർണമെന്റ്. ഇന്ത്യ ഉൾപ്പെടെ 8 ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കും. ദുബായ്, അബുദാബി എന്നിവിടങ്ങളിലായിരിക്കും മത്സരങ്ങൾ നടക്കുക. ഇന്ത്യക്ക് പുറമെ പാകിസ്ഥാൻ, ശ്രീലങ്ക, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, UAE, Oman, Hong Kong എന്നീ ടീമുകളായിരിക്കും ടൂർണമെന്റിൽ പങ്കെടുക്കുക. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് ഷാജി പത്മനാഭൻ.
dailynewslive.in.
വാർത്തകൾ വിരൽ തുമ്പിൽ.